വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്.
തിരുവില്വാമല മലേശമംഗലം റോഡിൽ മാലിന്യം തള്ളൽ തുടരുന്നു. തിരുവില്വാമല മലേശമംഗലം റോഡിൽ മാലിന്യം തള്ളൽ നിർബാധം തുടരുകയാണ്. പൂളക്കപ്പറമ്പ് കോളനി കുടിവെള്ള പദ്ധതി സമീപത്തായാണ് മാലിന്യം പെരുകുന്നത്. വീടുകളിൽ ഉപയോഗം കഴിഞ്ഞ് വലിച്ചെറിയുന്ന മാലിന്യങ്ങളും കമ്പോളങ്ങളിലെ വേസ്റ്റുകളും ഇവിടെ നിറയുകയാണ്. ഏറ്റവും കൂടുതൽ മാലിന്യം നിക്ഷേപിക്കപ്പെടുന്നത് രാത്രികാലങ്ങളിലാണ് എന്ന് പറയപ്പെടുന്നു. ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പലതവണ JCB ഉപയോഗിച്ച് ഇവിടെയുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്തിരുന്നു. എന്നാൽ വീണ്ടും സാമൂഹ്യ വിരുദ്ധർ ഈ പ്രദേശത്തെ മാലിന്യക്കൂമ്പാരമാക്കുകയാണ്. ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മാലിന്യം തള്ളൽ രൂക്ഷമായ സാഹചര്യത്തിൽ ക്യാമറകൾ സ്ഥാപിക്കുവാനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കുകയാണ് ഗ്രാമപഞ്ചായത്ത് അധികാരികൾ. CCV news, Thiruvilwamala.